സ്വയം കർമ്മ കരോത്യാത്മാ സ്വയം തത്ഫലമശ്നുതേ സ്വയം ഭ്രമതി സംസാരേ സ്വയം തസ്മാ വിമുച്യത്തെ. മനുഷ്യന്റെ നിസ്സാരതയെക്കുറിച്ച് പലകുറി ആവർത്തിച്ച് പാടിയിട്ടുള്ളവരാണ് കവികളിലേറെയും. പ്രകൃത്യതീതമായ അമാനുഷിക ശക്തികളുടെ ഇച്ഛയ്ക്കനുസരിച്ച് അരങ്ങിൽ പല വേഷങ്ങൾ ആടുന്നവരായാണ് അവരെല്ലാം മനുഷ്യനെ ചിത്രീകരിച്ചിട്ടുള്ളത്. ആരോ വരച്ച് ആരോ നിയന്ത്രിക്കുന്ന ജീവിതമാകുന്ന ചൂതുപടത്തിലെ കരുക്കൾ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ. ഇതിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യകേന്ദ്രിതമായ ഉണർവുകൾ വാരി വിതറിയവരും നമുക്കിടയിലുണ്ട്. അവരെയാണ് നവോത്ഥാന നായകർ എന്ന് നാം വിളിക്കുന്നത്. മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്നാണ് അവരുടെ അടിസ്ഥാന സങ്കല്പം. ഒരുപക്ഷേ നവോത്ഥാന കാലഘട്ടം മാനവരാശിക്ക് നൽകിയ ഏറ്റവും ഉദാത്തവും മനോഹരവുമായ സങ്കല്പവും മറ്റൊന്നാണെന്ന് തോന്നുന്നില്ല. നമുക്ക് ഓർമ്മയുണ്ടാകണം, ജാത്യന്ധരായി നിരവധി ദുരാചാര കുരുക്കുകളിൽ അമർന്നിരുന്ന നമ്മുടെ പൂർവികർ ജാതീയമായ ഉച്ചനീചത്വങ്ങളും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയുമെല്ലാം ഈശ്വരകൽപ്പിതമാണെന്നും അതിനെതിരെ വിരൽ ചൂണ്ടുന്നതും ചിന്തിക്കുന്നതുപോലും ഈശ്വരകോപത്തിനിടവരുത്തുമെന്നും വിശ്വസിച്ച് മാടുകളെപ്പോലെ കഴിഞ്ഞിരുന്ന നമ്മുടെ മുൻ തലമുറകൾ ഇതിനെല്ലാം അറുതി വരുത്തി മനുഷ്യന്റെ അന്തസ്സും അഭിമാനവും ഉയർത്തുക മാത്രമല്ല, പുതിയ ലോകത്തെക്കുറിച്ച് അവന് സ്വപ്നം കാണാൻ പഠിപ്പിച്ചതും നവോത്ഥാനമാണ്. മനുഷ്യനെ സ്വപ്നം കാണാൻ മാത്രമല്ല, തൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ച് തന്നെ തന്നെയും പ്രപഞ്ചത്തെയും മാറ്റിത്തീർക്കുവാനുമുള്ള കരുത്ത് മനുഷ്യനിൽ തന്നെയാണ് കുടികൊള്ളുന്നതെന്നും നവോത്ഥാന നായകർ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ ഉദാത്തമായ ആശയത്തിൻ്റെ ആദ്യ സ്ഫുരണങ്ങൾ ഉൾക്കൊള്ളുന്ന ചാണക്യ ശതകത്തിൽ കാണപ്പെടുന്ന ഈരടിയാണ് ഇവിടെ ഉദ്ധരിച്ചത്. സ്വയം കർമ്മ കരോത്യാത്മാ സ്വയം തത്ഫലമശ്നുതേ സ്വയം ഭ്രമതി സംസാരേ സ്വയം തസ്മാത് വിമുച്യത്തെ. ആത്മാ സ്വയം കർമ്മ കുരുതേ. ആത്മാവ് സ്വയം കർമ്മനിരതനാകുന്നു. ആത്മാ സ്വയം തത്ഫലമശ്നുതേ. ആത്മാവ് കർമ്മഫലം സ്വയം അനുഭവിക്കുന്നു. ആത്മാ സ്വയം സംസാരേ ഭ്രമതി. ആത്മാവ് സ്വയം സംസാരത്തിൽ ഭ്രമണം ചെയ്യുന്നു. ആത്മാ സ്വയം തസ്മാത് വിമുച്യതി. ആത്മാവ് സ്വയം എല്ലാ ഭ്രമങ്ങളിൽ നിന്നും വിമുക്തി നേടുന്നു. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. തനിക്കു ചുറ്റുമുള്ള സചേതന അചേതന പ്രപഞ്ചവുമായി പ്രതിപ്രവർത്തിച്ചുകൊണ്ടാണ് അവൻ തൻ്റെ ജീവിത സാഹചര്യങ്ങളെ പഠിക്കുന്നതും തനിക്കനുകൂലമാക്കി അവയെ മാറ്റിമറിക്കുന്നതും. പ്രകൃതിശക്തികൾക്ക് വിധേയമായി സ്വന്തം ജീവിതം ക്രമപ്പെടുത്തിയിരുന്ന അവൻ പ്രകൃതിയെ തനിക്കനുകൂലമാക്കി പ്രകൃതിയുടെ നാഥൻ എന്ന നിലയിലേക്ക് സ്വയം ഉയർന്നുകൊണ്ടിരിക്കുന്നതും സ്വന്തം അനുഭവ പാഠങ്ങളിലൂടെയാണ്. ഈ അനുഭവത്തെ സമ്പന്നമാക്കുന്നത് അവൻ്റെ അധ്വാനമാണ്. അധ്വാനിക്കാൻ മാത്രമല്ല, അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കാനും അധികാരി അവൻ തന്നെയാണ്. കർമ്മം ചെയ്യുവാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, അതിൻ്റെ ഫലത്തിൽ നിനക്ക് അധികാരമില്ല എന്ന സങ്കല്പവും ഈ ഈരടികൾ തിരുത്തുന്നുണ്ട്.